നാം ഇന്ന് ജീവിക്കുന്നതും കൂടുതൽ സജീവമായി ജീവിക്കാൻ പോകുന്നതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ലോകത്തിലാണ്. ആ ലോകത്തിന്റെ വരവ്, AI ലോകത്തിന്റെ വരവ് ഇപ്പോൾ തന്നെ അറിയിച്ചു കഴിഞ്ഞു. AI dominated world. Nobel സമ്മാനം നേടിയ സാഹിത്യകാരൻ, നൊബേൽ സമ്മാനം നേടിയ എഴുത്തുകാരൻ, നൊബേൽ ലോറേറ്റായ ജെഫ്രി ഹിന്റോ പറയുന്നത്, AI will make a few people rich and the others poor. കുറച്ച് ആളുകളെ ധനികരാക്കാൻ പോകുന്നു, കുറച്ച് പേരെ ദരിദ്രരാക്കാൻ പോകുന്നു. അതാണ് AI ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ചാളുകൾ ധനികരാകുകയും മഹാഭൂരിപക്ഷം ദരിദ്രരാകുകയും ചെയ്യുന്ന ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഭയാനകമായൊരു ലോകമായിരിക്കും. അതൊരു വലിയ മുന്നറിയിപ്പാണ്. എന്നൊരു പുതിയ പ്രതിഭാസം ലോകത്തെ തുടങ്ങിക്കഴിഞ്ഞു. അതിനെയാണ് നാം വിളിക്കുന്നത് എംഗൽസ് പോസ്. ജെഫ്രി പറയുന്നു ഇപ്പോൾ തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞെന്ന്. എംഗൽ ആരായിരുന്നു? എംഗൽ പോസ് എന്താണ്? എംഗൽസ് ജർമ്മൻ ചിന്തകനായിരുന്നു, മാർക്സിന്റെ സുഹൃത്തായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കുന്നവർക്ക് എംഗൽസ് ആരാണെന്ന് ഭംഗിയായിട്ടറിയാം. ലോകത്തിലെ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ ഒന്നായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എംഗൽസിന്റെ പേരിൽ കൂടിയാണ്. അപ്പോൾ ലോകത്ത് അറിയപ്പെടുന്ന ചിന്തകന്മാരിലൊരാളാണ് എംഗൽസ്. ഫ്രെഡറിക് എംഗൽസ് എന്ന് മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് Engels pause. Professor Robert Allen Oxford യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹമാണ് ഈ പ്രയോഗം ആദ്യം പ്രയോഗിച്ചത്. എംഗൽസ് പോസ് എന്ന പ്രയോഗം ആദ്യം ഉപയോഗിച്ചത് റോബർട്ട് അലനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു വിരോധാഭാസം എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. എംഗൽസ് പോസ് സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു വിരോധാഭാസമാണ്. 19-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിൽ വ്യാവസായിക ഉൽപാദനം, വ്യവസായ വിപ്ലവത്തെ തുടർന്ന് വ്യാവസായിക ഉൽപാദനം വലിയ ഉയർച്ച കാണിച്ചു.
ഒരു കുതിച്ചിയാട്ടം തന്നെ ഉണ്ടായി. അതേസമയം സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടില്ല. അത് നിൽക്കുന്നിടത്ത് തന്നെ നിന്നു. ഒരു സ്റ്റാഗ്നേഷൻ സംഭവിച്ചു, ഒരു മരവിപ്പ്, ഒരു നിശ്ചലത്വം. ആരോ പിടിച്ച് കെട്ടിയതുപോലെ, പിടിച്ചു നിർത്തിയതുപോലെ നിൽക്കുകയാണ് സാധാരണക്കാരൻ്റെ ജീവിതം. റോബർട്ട് ഹെലനാണിത് ഈ പ്രതിഭാസത്തെ വിളിച്ചത് എംഗൽസ് പോസ് എന്നാണ്. അതാദ്യമായിട്ട് അദ്ദേഹം വിളിച്ചതുകൊണ്ട്, അദ്ദേഹമായതുകൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ പേരുകൊണ്ട് ഞാൻ റെഫർ ചെയ്യുന്നത്. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, 1800-കളുടെ തുടക്കത്തിൽ ബ്രിട്ടനിൽ തൊഴിലാളികളുടെ വേതന വർധനവ് ഉണ്ടായില്ല. കുറേയേറെ വ്യാവസായിക പുരോഗതി ഉണ്ടാകുകയും ചെയ്തു. തൊഴിലാളികളുടെ വേതന വർധവ് നിൽക്കുന്നിടത്ത് നിന്നു, സ്റ്റാഗ്നേഷൻ സംഭവിച്ചു. കുടുംബ ബജറ്റിനെ, തൊഴിലാളികളുടെ കുടുംബ ബജറ്റിനെ അപ്പുറമായിരുന്നു ഭക്ഷ്യ ഉപയോഗം, ഫുഡ് കൺസംഷൻ. സാമ്പത്തികമായ അസമത്വം അങ്ങനെ വ്യാപകമായി. അതേസമയം ഫാക്ടറികളും മറ്റുൽപാദന കേന്ദ്രങ്ങളും കൂടുതൽ പ്രവർത്തനക്ഷമമാകുകയും പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കുകയും ചെയ്തു. പ്രൊഡക്ടിവിറ്റി വർദ്ധിച്ചു. ലോകത്തിൻ്റെ വർക്ക്ഷോപ്പായി ഇംഗ്ലണ്ട്, ബ്രിട്ടൻ മാറി. എംഗൽസ് പോസാണ് ഈ പ്രതിഭാസത്തിലൂടെ സംഭവിച്ചത്. ഒരു ഭാഗത്തെ പ്രൊഡക്ടിവിറ്റി ഒത്തിരി കൂടുന്നു, എന്നാൽ തൊഴിലാളികളുടെ വരുമാനത്തിന് മാറ്റമില്ല, വലിയ അന്തരമുണ്ടാകുന്നു. ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് ഈ സ്ഥിതി ഇംഗ്ലണ്ടിൽ മാറിക്കിട്ടിയത്. അപ്പോൾ ഒരു വലിയ കാലഘട്ടത്തിലേക്ക് നീണ്ടുനിന്ന ഒരു പ്രതിഭാസമാണ് എംഗൽസ് പോസ്. ഇന്ന് AI ലോക സമ്പദ്ഘടനയെ ഉടച്ചു വാർക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലോക സമ്പദ്ഘടനയെ ഉടച്ചു വാർക്കുകയാണ്. നാം അനുഭവിക്കുന്നതും അനുഭവിക്കാൻ പോകുന്നതും ഒരാധുനിക എംഗൽസ് പോസ് ആയിരിക്കും. പ്രൊഡക്ടിവിറ്റി ക്രമാതീതമായി വർദ്ധിക്കുന്നു, എന്നാൽ പൊതുസമൂഹത്തിൻ്റെ വാങ്ങാനുള്ള ശേഷി പിടിച്ചു കെട്ടി നിർത്തപ്പെടുന്നു, പിടിച്ചു കെട്ടി നിർത്തപ്പെടുന്നു. സ്റ്റാഗ്നേഷൻ സംഭവിക്കുന്നു. അതിന് സാധാരണക്കാരൻ്റെ ഐശ്വര്യം അകന്നു പോകുന്നു പൊതുസമൂഹത്തിൻ്റെ.
ഇപ്പം GST പിൻവലിച്ചപ്പോൾ സാധാരണക്കാരൻ്റെ കയ്യിൽ കാശെത്തി. പക്ഷെ വല്ല ഇമ്പാക്റ്റ് പറഞ്ഞു? ഒരു ഇമ്പാക്റ്റ് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്യാം. മറ്റൊരു അവസരത്തിൽ GST പിൻവലിച്ചതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് പറയാം. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, പുരോഗതി എന്ന് പറഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടുന്നത് മാത്രമല്ല, അതനുസരിച്ച് സാധാരണക്കാരൻ്റെ ജീവിത നിലവാരത്തിലും വർധനവുണ്ടാകണം. അത് സംഭവിക്കാതെ പോകുമ്പോഴാണ് എംഗൽസ് പോസ് സംഭവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പറയുന്ന കാര്യം AI ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യയിൽ മാത്രം IT സെക്ടറിൽ 12,000 ആളുകളുടെ ജോലി ഇപ്പം തന്നെ നഷ്ടപ്പെട്ടു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കടന്നുകയറ്റം. 2030 ആകുമ്പോൾ $15.7 ട്രില്യൺ കൂടി ആഗോള GDPയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. വലിയ വർധനവായിരിക്കും ആഗോള GDPയിൽ സംഭവിക്കാൻ പോകുന്നത്. $15.7 trillion കൂടി ആഗോള GDPയിലേക്ക് ആഡ് ചെയ്യപ്പെടും. അത്ര വേഗത്തിലാണ് പ്രൊഡക്ടിവിറ്റി. പക്ഷേ അതിൻ്റെ പ്രയോജനങ്ങൾ കുറേ ശതകോടീശ്വരന്മാർക്കും അവർക്ക് താഴെയുള്ള കുറേ കോടീശ്വരന്മാർക്കും മാത്രം ആസ്വദിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് അമേരിക്കയിലും ചൈനയിലും. അമേരിക്കയും ചൈനയും മാത്രമേ അതിനകത്ത് സാമ്പത്തിക വിദഗ്ധന്മാർ ഉൾപ്പെടുത്തുന്നുള്ളൂ. ജർമ്മനിയോ ജപ്പാനോ ഇന്ത്യയോ ഒന്നും ഈ പട്ടികയിൽ വരുന്നില്ല. അപ്പോൾ അമേരിക്കയിലും ഇന്ത്യയിലും AIയുടെ പ്രയോജനം ശതകോടീശ്വരന്മാർക്കും മറ്റു ചില താഴെയുള്ള ആളുകൾക്കും ലഭിക്കുന്നു. അത് സാധാരണ ജനങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നു. International Monetary Fund, IMF, അന്താരാഷ്ട്രീയ നാണയനിധി പറയുന്നത് 40% ജോലികൾ ആഗോളമായി ഇനി മുതൽ AI ചെയ്യും. ഇപ്പോൾ ഉള്ള ജോലി 40% നഷ്ടപ്പെടുമെന്നർത്ഥം. 40% ജോലികൾ ഇനിയും ചെയ്യാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിരിക്കും. ബാക്കി 60% ജോലി ആണ് എല്ലാവരുടെ ഇനി പങ്കിടാൻ പോകുന്നത്. ഈ നഷ്ടപ്പെടുന്ന ജോലി സ്കിൽഡ് സബ്സ്റ്റിറ്റ്യൂഷൻ സംഭവിക്കാൻ പോകുന്നത്. സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെയാണ് മാറ്റി നിർത്താൻ പോകുന്നത്. അൺസ്കിൽഡ് ലേബറേഴ്സിന് വലിയ കുഴപ്പമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. മിടുക്കരായ എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ അഫക്റ്റഡ് ആകുകയാണ് വളരെ വേഗത്തിൽ. 40% ജോലി ഗ്ലോബലായിട്ട് നഷ്ടപ്പെടാൻ പോകുന്നു. AI ചെയ്തോളും. ഇതിൽ നിന്ന് കടക്കണമെങ്കിൽ വലിയ ഇക്കണോമിക് ഇന്നവേഷൻ വേണം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. മറ്റൊന്നുകൂടി, വർക്ക് ഫോഴ്സിൽ, നമ്മുടെ വർക്ക് ഫോഴ്സിൽ വരാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളാണ്. ഇന്ന് തൊഴിലാളികളുടെ ഇടയിലുള്ള വെൽഫെയർ പദ്ധതികളാകെ മുടങ്ങിപ്പോകും. വർക്ക് ഫോഴ്സിൽ ക്ഷേമ പദ്ധതികൾ, വർക്ക് ഫോഴ്സിന് ക്ഷേമ പദ്ധതികൾ നിഷേധിക്കപ്പെടും. അങ്ങനെയുള്ളതും അതും അതിൻ്റെ മറ്റൊരു പാർശ്വഫലമാണ്. ChatGPT ഡോക്ടർമാരുടെ പണി ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ചൈനയിൽ AI പവേർഡായ ഒരു ഹോസ്പിറ്റൽ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ടോട്ടലി AI powered ഹോസ്പിറ്റലാണ്. അവിടെ ഒരു ഡോക്ടറെ ആവശ്യമില്ല. അൽബേനിയയിൽ ഒരു AI മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും പത്രത്തിൽ വായിച്ചൊരു കാര്യമാണ്. ആ മന്ത്രിയുടെ പേര് ഡിയല്ല എന്നാണ്. ഡിയല്ല എന്ന് പറയുന്ന ഒരു AI മന്ത്രി ഇപ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്തു. ഇനി ഈ മന്ത്രിയാണ് AI എല്ലാം കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. മുഹമ്മദ് ബിൻ സയ്യദ് യൂണിവേഴ്സിറ്റി എന്ന നാമത്തിൽ ഒരു AI powered university അബുദാബിയിൽ പ്രവർത്തനക്ഷമമാകാൻ പോകുകയാണ്. അത്തരത്തിലുള്ള ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആയിരിക്കും അത്. ഞാനീ പറഞ്ഞതൊന്നും കെട്ടുകഥകളല്ല, നമ്മുടെ കൺമുമ്പിലെ കാഴ്ചകളാണ്. Education, finance, public management, road works, airport jobs, transport systems, പൊതുവിൽ പറഞ്ഞാൽ ഇതെല്ലാം ഇനി മുതൽ AI ഏറ്റെടുക്കും. പക്ഷേ ഇതിനെ മറുവശം കാണാം, അത് കാണാതെ പോകരുത്. മനുഷ്യർ തമ്മിൽ വരുമാനത്തിൻ്റെ കാര്യത്തിൽ ആഗോളമായി വലിയ അന്തരമുണ്ടാകും. വലിയ ഇക്കണോമിക് ഇനിക്വാളിറ്റിയാണ് ലോകത്തെ സംഭവിക്കാൻ പോകുന്നത്. വലിയ അന്തരം വരുമാനത്തിൻ്റെ കാര്യത്തിലുണ്ടാകും. വലിയ സാമ്പത്തിക അസമത്വം ഉണ്ടാകും. വലിയൊരു ഹയാറ്റസ്, വിടവ് സൃഷ്ടിക്കപ്പെടും. അത് മനുഷ്യബന്ധങ്ങളെയും ബാധിക്കും. മനുഷ്യബന്ധങ്ങളെ ബാധിക്കാൻ പോകുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമാകും. സാമൂഹ്യ അസ്വസ്ഥത പല രാജ്യങ്ങളിലും വർദ്ധിക്കും. ഇപ്പം തന്നെ പല അസ്വസ്ഥതകളും നമ്മൾ കണ്ടുതുടങ്ങി കഴിഞ്ഞു. സാമൂഹ്യമായ അസ്വസ്ഥതകൾ വിപ്ലവത്തിലേക്ക് പോലും നയിക്കുന്ന വലിയ വലിയ അട്ടിമറികൾ നടക്കുകയാണ് ഗവൺമെൻറ്റുകളുടെ. ഇപ്പം ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നേപ്പാളിലും ഏറ്റവും അവസാനം മഡഗാസ്കറിലും ഒക്കെ നമ്മൾ സംഭവിച്ചത് എന്താ കാണുന്നത്? എന്താ? ക്ഷോഭിത യൗവനം. യുവാക്കൾ ക്ഷോഭിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തൊഴിലില്ല.
കുറേ ആൾക്ക് മാത്രമായി സമ്പത്തിൻ്റെ അവകാശങ്ങൾ പലരും അവരാസ്വദിക്കുന്നു, അധികാരത്തിലിരിക്കുന്നവർ സമ്പത്ത് ആസ്വദിക്കുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ വരുന്നു, അഴിമതി വർദ്ധിക്കുന്നു, സ്വജനപക്ഷപാതം കൂടുന്നു. നമ്മുടെ യൗവനം ക്ഷോഭിതമാകാൻ പോവുകയാണ്. നേപ്പാളും ബംഗ്ലാദേശും മഡഗാസ്കറും ഒക്കെ ശ്രീലങ്കയൊക്കെ നമ്മുടെ കണ്ണ് തുറപ്പിക്കണം. AI ഇങ്ങനെ പോയാൽ പല രാജ്യങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിപ്പോൾ ഇന്തോനേഷ്യയിലാണ് തുടങ്ങിക്കഴിഞ്ഞു, പല രാജ്യങ്ങളും സംഭവിക്കും. മൈക്രോ ഗെയിൻസാണ്, ചെറിയ ചെറിയ നേട്ടങ്ങളുണ്ടാകും. പക്ഷേ മാക്രോ സ്റ്റാഗ്നേഷനിലേക്ക് നീങ്ങും, വലിയ സ്റ്റാഗ്നേഷനിലേക്ക്. മൈക്രോ ഗെയിൻസും മാക്രോ സ്റ്റാഗ്നേഷനും എന്ത് കഷ്ടമായിരിക്കും അത്. വലിയ ഇക്കണോമിക് ഇന്നോവേഷൻ വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയുള്ള ഇക്കണോമിക് ഇന്നോവേഷൻ എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. പ്രശ്നപരിഹാരം അതേ ഉള്ളൂ, ഉള്ള മാർഗങ്ങളുണ്ട്, പിന്നെ പറയാം നമുക്ക്. പക്ഷെ ഒരു കാര്യം, ഇതൊക്കെ നേരിടണമെങ്കിൽ ഒരു പൊളിറ്റിക്കൽ വൊളീഷൻ ഉണ്ടാകണം, രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും എംഗൽസ് പോസ് നമ്മുടെ വിധിയായി കാണേണ്ട. അത് മായ്ക്കാനുള്ള പൊളിറ്റിക്കൽ വൊലീഷൻ ഉണ്ടാകും, ഉണ്ടായി വരണം, തീർച്ചയായും ഉണ്ടാകും. അങ്ങനെ ശുഭാപ്തി വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. മാറ്റത്തിൻ്റെ ശംഖുനാദം മുഴക്കുന്ന ഒരു വെൽഫെയർ റവല്യൂഷൻ നടത്തുവാൻ AI നിർബന്ധിതമാകും. അത് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ AI അങ്ങനെ മാറ്റിയെടുക്കണം. ഒരു വെൽഫെയർ റവല്യൂഷൻ സൃഷ്ടിക്കുന്ന രീതിയിൽ AIയെ മാറ്റിയെടുക്കണം. പ്രൊഡക്ടിവിറ്റി റവല്യൂഷൻ മാത്രമായി AI ചുരുക്കിയാൽ അത് ആത്മഹത്യാപരമായിരിക്കും. നമുക്ക് വേണ്ടത് പുരോഗതിയാണ്. AIക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട് പുരോഗതി കൈവരിക്കാൻ. പക്ഷേ മുമ്പേ പറഞ്ഞ പോലെ എംഗൽസ് പോസ് വരരുത്. അതിനെക്കുറിച്ചുള്ള ചിന്ത, ഈ പ്രതിസന്ധി ഘട്ടത്തെ മുറിച്ചു കടക്കാനുള്ള ചിന്ത ഇനി വൈകരുത്. പുരോഗതിയൊട്ട് അമാന്തിക്കാനും പാടില്ല. വൈകി വരുന്ന പുരോഗതി നിഷേധിക്കപ്പെടുന്ന ഒരു പുരോഗതിക്ക് തുല്യമാണ്. അതുകൊണ്ട് AI വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനൊരു വെൽഫെയർ റവല്യൂഷനായിട്ട് മാറ്റണം. ഇന്ന് കാണുന്നത് എന്താ? കുറച്ച് നാളത്തേക്ക് ഈ AI നമ്മുടെ ശുഭാപ്തി വിശ്വാസത്തിനിടയിൽ, ശുഭകരമായ രംഗത്തിനിടയിൽ, ശുഭമുഹൂർത്തത്തിൽ കയറി വരുന്ന ഒരു ഗോസ്റ്റാണ്, ഒരു ഭൂതമാണ്, ഒരു ഭൂതമാണ്. എംഗൽസ് പോസിന് ഭൂതമെന്ന് കണ്ടാൽ മതി. എല്ലാ ഭൂതങ്ങളും നമ്മുടെ തന്നെ സൃഷ്ടിയാണ്, നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ്, നമ്മുടെ സൃഷ്ടിയാണ്. പക്ഷെ ഒരു കാര്യം, കുറച്ച് കാലത്തേക്കെങ്കിലും, വളരെ കുറച്ച് കാലത്തേക്കില്ല, അല്പം നീണ്ട കാലത്തേക്ക്, കുറച്ച് കാലത്തേക്ക് എംഗൽസ് പോസ് എന്ന ഭൂതം നമ്മെ ആവേശിച്ചു കൊണ്ടിരിക്കും.